കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യനെ മൻ കി ബാത്തിൽ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുബ്രഹ്മണ്യൻ്റേത് വിസ്മയകരമായ പ്രയത്നമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
മൻ കി ബാത്തിന്റെ നൂറ്റി പതിനാലാം എപ്പിസോഡിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യനെ അഭിനന്ദിച്ചത്. ഒളവണ്ണ തൊണ്ടിലക്കടവ് മലയത്തൊടി സുബ്രഹ്മണ്യൻ്റേത് വിസ്മയകരമായ പ്രയത്നം എന്നാണ് പ്രധാനമന്ത്രി മോദി വിശേഷിപ്പിച്ചത്.
केरला में कोझिकोड में एक शानदार प्रयास के बारे में पता चला। सुब्रमण्यम जी तेईस हजार से अधिक कुर्सियों की मरम्मत करके उन्हें दोबारा काम लायक बना चुके हैं।
റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഉദാഹരണങ്ങൾ നൽകുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ കോഴിക്കോട് നടന്ന ഒരു വിസ്മയകരമായ പ്രയത്നത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. അവിടെ എഴുപത്തിനാല് വയസ്സുകാരനായ സുബ്രഹ്മണ്യൻ ഇരുപത്തി മൂവായിരത്തിലധികം കസേരകൾ നന്നാക്കി വീണ്ടും ഉപയോഗയോഗ്യമാക്കി എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ആളുകൾ അദ്ദേഹത്തെ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ, അതായത് ട്രിപ്പിൾ ആർ ചാമ്പ്യൻ എന്നും വിളിക്കുന്നു.
रिड्यूस, रीयूज और रिसाइकल यानी ट्रिपल आर चैंपियन भी कहते हैं।
Kozhikode civil station, P W D, L I C ഓഫീസുകളിൽ അദ്ദേഹത്തിന്റെ ഈ അതുല്യമായ പരിശ്രമങ്ങൾ കാണാമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. Amrita news, New Delhi.